പ്രിയപ്പെട്ടവരെ നമസ്കാരം, ഞാൻ Anwar Aloor. നമ്മുടെ സാറ് കാട്ടുന്ന പണിയുണ്ട് എന്താല്ലേ, കുളിച്ച് നല്ല സുന്ദരക്കുട്ടനായി വന്ന് കാക്കിയൊക്കെ ഇട്ട് താൻ ജോലി ചെയ്യുന്ന വാഹനത്തിലെ അഴുക്ക് കളയുന്ന ഒരു സീൻ. തികച്ചും യാദൃശ്ചികമായിട്ടാണ് ഇങ്ങനെ സീൻ ഇന്നലെ കാണാനിടയുണ്ടായത്. അതൊന്ന് പകർത്തി നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് വീഡിയോ എടുത്തത്. മറ്റാരുമല്ല, നമ്മൾ തൃത്താല സ്റ്റേഷനിലെ ഡ്രൈവർ രതീഷ് സാറാണ്. ഇന്നലെ വളരെ യാദൃശ്ചികമായിട്ട് ചിറ്റപ്പുറത്ത് നമ്മളെ വണ്ടി സർവീസ് കഴിഞ്ഞു ഇറങ്ങിയതോടുകൂടി തൃത്താല സ്റ്റേഷനിലത്തെ വണ്ടി ചിറ്റപ്പുറത്ത് വന്ന് യൂട്ടേൺ തിരിഞ്ഞ് സർവീസ് സെന്ററിൽ വന്ന് കയറി കറക്റ്റ് ട്രാക്കിൽ ലിഫ്റ്റിൻ്റെ മുകളിൽ അതിശയിച്ചു പോയി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലിഫ്റ്റിൽ കയറുമ്പോൾ ഒരു ചെറിയ മേടുണ്ടായിരിക്കുമല്ലോ, ആ മേട് കയറുമ്പോൾ തന്നെ നമുക്ക് ഫ്രണ്ടിലോട്ടൊന്നും കാണില്ല. അതവിടെ നിൽക്കുന്ന ആളെ കൊണ്ട് കൺട്രോൾ ചെയ്തിട്ടാണ് നമ്മളത് ട്രാക്കിൽ നിർത്താറ്. ഇത് അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. ഞാൻ സാറിൻ്റെ അടുത്ത് അപ്പം തന്നെ പറഞ്ഞു, സാറേ സംഭവം പൊളിയാണല്ലോ, സൂപ്പറായല്ലോ. സാറും ചിരിച്ചു. പുറത്തേക്ക് ഇറങ്ങി വന്ന് എന്നോട് ചോദിച്ചു എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കൊള്ളാട്ടാ, സംഭവം പൊളിച്ചു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് തിരിഞ്ഞതും പിന്നീട് കണ്ട പുകിലാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. താനും സർക്കാർ ഉദ്യോഗസ്ഥനാന്നുള്ളത് അറിവുണ്ടായിട്ട് പോലും, അല്ലെങ്കിൽ അവിടെ സർവീസ് സെന്ററിൽ ഒരു ജോലിക്കാരുണ്ടായിട്ട് പോലും മാറി നിൽക്കാതെ ആ ജോലിയിൽ ഏർപ്പെട്ട് ഒരുമിച്ച് ജോലി ചെയ്യാൻ കാണിച്ച ഒരു മനസ്സ്, ബിഗ് സല്യൂട്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ നമ്മളെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരിക്കാം. നമ്മുടെ ചുറ്റോടും ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ സീൻ കണ്ടതും അത് പകർത്തിയത്. എന്തായാലും thank you. ഇത്തരത്തിലുള്ള സാറന്മാരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, മറ്റുള്ളവർക്ക് എത്തുന്നവരെ ഷെയർ ചെയ്യണം, മറ്റുള്ളവർക്കൊരു പ്രചോദനമാണ് എന്നുള്ളതിൻ്റെ പേരിലാണ് ഈ വീഡിയോ എടുത്തുള്ളത്. എന്തായാലും സന്തോഷം, thank you.